സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസ് ഒക്കെ സമരത്തിലായിരുന്നു, നിരാഹാര സമരത്തിലായിരുന്നു. അല്പസമയം മുൻപാണ് മുഖ്യമന്ത്രിയെ സിദ്ധാർത്ഥന്റെ അച്ഛൻ കണ്ടത്. നിരാഹാരം അവസാനിപ്പിക്കണമെന്ന് ഇവരോട് ആവശ്യപ്പെടുകയും സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് ചെയ്തിരുന്നു.
അതാണ് രാഹുൽ പറഞ്ഞത്. നിങ്ങൾ നിരാഹാരത്തിന് കിടക്കേണ്ട ഒരു അവസരം ഉണ്ടാക്കില്ല.
ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan ആ നിരാഹാര സമരവേദിയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് നൽകിയ ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ ഞങ്ങളെ
നിരാഹാര സമരം അവസാനിപ്പിച്ചു.
ഹലോ അലോഷ്യസ്.
CBI അന്വേഷിക്കാമെന്നൊരു ഉറപ്പ് മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ടെന്ന് അച്ഛൻ ജയപ്രകാശാണ് പറഞ്ഞത്. ഈ നിരാഹാര സമരം അവസാനിപ്പിക്കണമെന്ന് ജെബി മേത്തർ അടക്കമുള്ള നേതാക്കളോട് ആവശ്യപ്പെടുകയും ആ അച്ഛൻ ചെയ്തിരുന്നു. ഇപ്പോൾ ആ വേദിയിലേക്ക് പ്രതിപക്ഷ നേതാവ് VD Satheesan കൂടി എത്തിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, അലോഷ്യസ് ഉണ്ട്, ജെബി മേത്തറുണ്ട്.
ഞാൻ ഇവരെ മൂന്ന് പേരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇവര് നടത്തിയ പോരാട്ടത്തിന്റെ ഫലമാണ് ബലം പിടിച്ചു നിന്ന ഗവൺമെന്റും മുഖ്യമന്ത്രിയും അവസാനം CBI അന്വേഷണം നടത്താം എന്നുള്ള തീരുമാനത്തിലേക്ക് പോയി. പക്ഷേ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾക്ക് കൊടുത്ത ഉറപ്പ് ഗവൺമെന്റ് പാലിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. അതിൻ്റെ പശ്ചാത്തലത്തിൽ യൂത്ത് Congress പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനോടും മഹിളാ Congress പ്രസിഡന്റ് ശ്രീ ജെബി മേത്തരോടും KSU president Shri അലോഷ്യസിനോടും ഞാൻ ഈ നിരാഹാര സമരം അവസാനിപ്പിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു ചെറുപ്പക്കാരൻ, ഒരു മനുഷ്യനോട്, ഒരു മനുഷ്യന് ഒരു ജീവജാലത്തോട് ചെയ്യാൻ പാടില്ലാത്ത ക്രൂരത, ആ ക്രൂരത ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ?
നിരാഹാര സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. CBI അന്വേഷണം മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്.
നമ്മളിതിനകത്തൊക്കെ പ്രതികരിക്കുന്നതുകൊണ്ടല്ലേ നമ്മൾ മനുഷ്യന്മാരായിട്ട് കാണുന്നത് തന്നെ. അതല്ലേ നമ്മൾ മൃഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അതുണ്ടാകാൻ പാടില്ല. അപ്പോൾ അതിനകത്ത് നിന്നിപ്പോൾ കുടുംബത്തോടൊപ്പം നിൽക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് ഞങ്ങൾ ചെയ്തത്. ആ ഉത്തരവാദിത്തം സംതൃപ്തിയോടെ തന്നെയാണ് ചെയ്തത് പാർട്ടി ആവശ്യപ്പെട്ടപ്പോൾ. അപ്പോൾ അത് ജയത്തിനും പരാജയത്തിനും അപ്പുറം ഇത് നീതിയുടെ ഇനി ഒരിക്കലൊരു സിദ്ധാർത്ഥൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമരമാണ്.
പക്ഷെ ഞാൻ കണ്ടോളാം കേട്ടോ, ഞാൻ കണ്ടോളാം. ഒരെണ്ണോളാം.
പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും മറ്റ് നിരാഹാര സമരം അനുഷ്ഠിച്ചിരുന്ന യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും KSUവിന്റെയും അധ്യക്ഷന്മാർക്ക് നാരങ്ങാ നീര് നൽകിക്കൊണ്ട് ഈ സമരം അവസാനിപ്പിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഉറപ്പ് പരിഗണിച്ചുകൊണ്ട് അതോടൊപ്പം സിദ്ധാർത്ഥന്റെ അച്ഛന്റെ ഒരു അഭ്യർത്ഥന കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് 6 ദിവസം നീണ്ട ഈ നിരാഹാര സമരം അവസാനിപ്പിക്കുന്നത്. CBI അന്വേഷണം ഉറപ്പ് സർക്കാർ പാലിച്ചില്ല എങ്കിൽ വീണ്ടും സമരരംഗത്തേക്ക് വരുമെന്നുള്ള പ്രഖ്യാപനം കൂടി പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ടുണ്ട്.
നിങ്ങൾ നയിക്കും ജാഥക്ക്, നിങ്ങൾ നയിക്കും സമരത്തിന്
എന്ന് മാത്രമല്ല, നിയമപോരാട്ടം പരിഗണിക്കണമെന്നുള്ള സൂചന കൂടിയാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. സിദ്ധാർത്ഥന്റെ ഘാതകരെ,
സിദ്ധാർത്ഥന്റെ അച്ഛൻ പ്രകാശ് അച്ഛനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു.
സിദ്ധാർത്ഥന്റെ ഘാതകരെ,
അവരും പറഞ്ഞത് മുഖ്യമന്ത്രി ഉറപ്പ് നൽകുമ്പോൾ അത് മുഖവിലക്കെടുക്കണം, പരിഗണിക്കണം എന്നുള്ളതാണ്.
CBI അന്വേഷണവും,
അങ്ങനെ ഒരു ആവശ്യം പരിഗണിച്ചില്ല എങ്കിൽ
CBI അന്വേഷണവും
ഒരു നടപടിയിലേക്ക് സർക്കാർ കടന്നില്ല എങ്കിൽ സ്വാഭാവികമായും
6 ദിവസക്കാലത്തോളം, 6 ദിവസക്കാലത്തോളം
അവർ തന്നെ കരുതും കുടുംബാംഗങ്ങൾ തന്നെ കരുതുമെന്നതും
പട്ടിണി സമരം നടത്തിയവരെ നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷ നേതാവും രാഹുൽ മാങ്കൂട്ടത്തിലും പറയുന്നുണ്ട്. അല്ലെങ്കിൽ അവസരം വരുന്ന അതിനപ്പുറത്തേക്ക് ഇവർ തന്നെ സർക്കാർ മറുപടി തരുമെന്ന് അവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് 6 ദിവസമായി Congress മഹിളാ കോൺഗ്രസിന്റെയും നടത്തിയ നിരാഹാര സമരമാണ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്.
നീതിക്കുള്ളൊരു പോരാട്ടത്തിന് മുന്നിൽ നിന്ന് നയിച്ചവരെ നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷ നേതാവ് VD Satheesan ഉം KPCC അധ്യക്ഷന്റെ ചുമതല നിർവഹിക്കുന്ന MM ഹസനും ഇവിടെ എത്തി നേതാക്കൾക്ക് നാരങ്ങാ നീര് നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഈ സമരം അവസാനിപ്പിച്ചിരിക്കുന്നത്.
CBI അന്വേഷണം ഉറപ്പ് നൽകിയെന്നാണ് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയെന്നാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് അല്പസമയം മുൻപ്.
6 ദിവസമായി
ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള വാർത്താക്കുറിപ്പ് വരുന്നുണ്ട്.